നമസ്കാരം. എന്താണ് ഞാൻ ഇവർക്ക് വേണ്ടി പറയേണ്ടത്? കാരണം ഞാൻ
ഇപ്പോഴിതാ സിനിമാ രംഗത്തെ ചില കാര്യങ്ങൾ തന്റെ അഭിപ്രായം പങ്കുവെക്കുകയാണ് mallika sukumaran. പഴയകാലത്ത് താരങ്ങൾക്ക് സെറ്റിൽ അച്ചടക്കമുണ്ടായിരുന്നു എന്ന് mallika sukumaran പറയുന്നു. കാലത്തെ വന്ന് ടിക്ടോക്കും മറ്റും ചെയ്തിട്ട് ക്യാമറയുടെ മുന്നിൽ വന്ന് എന്താണ് ചേട്ടാ ഞാൻ ചെയ്യേണ്ടത് എന്ന് പറയും. തന്നെ പോലുള്ളവർക്ക് അത് ഉൾക്കൊള്ളുവാൻ ബുദ്ധിമുട്ടാണ്. സിനിമാ രംഗത്ത് പലപ്പോഴും ആത്മാർത്ഥത കുറവ് കാണിക്കുന്നത് പെൺകുട്ടികളാണ് എന്ന്, പെൺകുട്ടികൾ ഇതൊരു ഗ്ലാമർ ഫീൽഡായിട്ടാണ് കാണുന്നത് എന്ന് mallika sukumaran പറയുന്നു. അത് മാറണം, അവരുടെ നല്ലതിന് വേണ്ടിയാണ് പറയുന്നത് എന്ന് താരം വ്യക്തമാക്കി. സിനിമാ രംഗത്ത് നിൽക്കണമെങ്കിൽ ദൈവാനുഗ്രഹം വേണം, മനസ്സും പ്രവൃത്തിയും സത്യസന്ധമായിരിക്കണം, അങ്ങനെയുള്ളവരെ നിലനിന്ന് പോകൂ എന്ന് mallika sukumaran വ്യക്തമാക്കി. ഇപ്പോഴും ആത്മാർത്ഥത കാണിക്കുന്ന നടിമാരെ കുറിച്ചും mallika sukumaran സംസാരിച്ചു. manju warrier, കാവ്യ മാധവൻ, മമത മോഹൻദാസ് എന്നിവർ വളരെ ഡെഡിക്കേറ്റഡ് ആണ് എന്ന് mallika sukumaran ചൂണ്ടിക്കാണിച്ചു. മഞ്ജു അത്ര ഡെഡിക്കേറ്റ് ചെയ്തില്ല എങ്കിലും അവർ ബോൺ ആർട്ടിസ്റ്റാണ്. അനന്തഭദ്രം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. ചെറുപ്പക്കാരിൽ ഒത്തിരി ആർട്ടിസ്റ്റ് ഉണ്ട്. ഉദാഹരണത്തിന് കാവ്യ മാധവൻ. കാവ്യ ചോദിച്ച് മനസ്സിലാക്കും. അന്നൊക്കെ കാവ്യയുടെ ചോദ്യങ്ങൾ ഞങ്ങൾ കൗതുകത്തോടെ നോക്കും. കൊച്ചുകുട്ടികൾ ചോദിക്കുന്നത് പോലെ ചോദിച്ച് മനസ്സിലാക്കും. പിന്നെ മമതയും പിന്നെ കുറെ പേരുണ്ട്. മലയാള ഭാഷയോട് അടുക്കാത്തവരായിരിക്കും അതിന്റെ സീരിയസ് മനസ്സിലാക്കാത്തത്. അതറിയാൻ വയ്യാത്തത് കൊണ്ടാണ് സെറ്റിൽ വരുന്നതിന് മുൻപ് സീൻ രണ്ടോ മൂന്നോ പ്രാവശ്യം വായിച്ചിട്ട് എന്താണ് കണ്ടന്റ് എന്ന്, എന്താണ് സാഹചര്യം മനസ്സിലാക്കിയാൽ ചില കാര്യങ്ങൾ ഇംപ്രവൈസ് ചെയ്യാൻ പറ്റും.
എന്നും
ഞാനല്ലാതെ എനിക്ക് വേണ്ടി ഇന്നേ വരെ ഒരാൾ ഡബ് ചെയ്തിട്ടില്ല, ഡബ് ചെയ്യുന്നത് എന്ന് mallika sukumaran പറഞ്ഞു.
ഞാൻ തന്നെയാണ്.
ഷൂട്ടിങ്ങിൽ അലംഭാവം കാണിക്കുന്നത് 3-4 പ്രമുഖർ കഴിഞ്ഞ് വരുന്ന നടിമാർ ആണ് എന്ന് mallika sukumaran പറഞ്ഞു.